വോട്ടിംഗ് മെഷീനുകളുടെ വിതരണം പൂർത്തിയായി. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകൾ കുറ്റിപ്പുറം എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് വിതരണം ചെയ്തത്. പൊന്നാനി നഗരസഭയുടെ voting machine Ponnani A V higher secondary സ്കൂളിലും വിതരണം ചെയ്തു.
Officer P N. ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അടിയന്തരമായി
തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീനുകളുടെ വിതരണം പൂർത്തിയായി. ഇനി ഉദ്യോഗസ്ഥർ പോളിംഗ് ബൂത്തിലേക്ക്. പൊന്നാനി നഗരസഭയുടെ വോട്ടിംഗ് മെഷീൻ വിതരണം പൊന്നാനി എ വി ഹയർ സെക്കൻഡറി സ്കൂളിലും പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിതരണം പെരുമ്പടപ്പ് K M M English medium സ്കൂളിലും പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെഷീൻ വിതരണം കുറ്റിപ്പുറം M E S civil engineering ഡിപ്പാർട്ട്മെന്റിലുമാണ് നടന്നത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള നാല് പഞ്ചായത്തിലേക്കുള്ള നൂറ്റി അമ്പത്തിരണ്ട് ബൂത്തുകളിലേക്കുമുള്ള മെഷീനുകളാണ് മലപ്പുറം എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും വിതരണം ചെയ്തത്. രാവിലെ ഏഴ് മണി മുതൽ പോളിംഗ് ഓഫീസർമാർ എത്തി മെഷീനുകൾ ഏറ്റുവാങ്ങി. എല്ലാ കേന്ദ്രങ്ങളിലും സുരക്ഷിതമായി മെഷീനുകൾ എത്തിച്ച ശേഷം സന്നദ്ധരെ നിയോഗിച്ച് ടെസ്റ്റ് നടത്തും. അതേസമയം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുരക്ഷയും സ്വച്ഛതയും ഉറപ്പുവരുത്താൻ പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വോട്ടിംഗ് ദിവസം എല്ലാ ബൂത്തുകളിലും മെഷീനുകൾ സമയബന്ധിതമായി പ്രവർത്തിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുകയാണെന്ന് അധികൃതർ പറഞ്ഞു.
പഞ്ചായത്തിന് കീഴിലുള്ള നാല് പഞ്ചായത്തുകളിലെ ഇലക്ഷൻ മെറ്റീരിയൽസാണ് ഇന്ന് ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. നൂറ്റമ്പത്തിരണ്ട് ബൂത്തുകളിലേക്കുള്ള മെറ്റീരിയൽസ് എല്ലാം ഇപ്പോൾ ഉടനെ തന്നെ ഇവിടുന്ന് പോകുന്നതാണ്. ഏഹ് നാളെ വൈകുന്നേരം ഏഹ് പോളിംഗ് ശേഷം ഇവിടെ തന്നെ സ്വീകരിക്കുന്നതാണ്. കളക്ഷൻ സെൻ്ററായിട്ടുള്ളത് ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ സ്വീകരിക്കുന്നതാണ്. M E S Kuttippuram Kuttippuram M E S engineering കോളേജിലാണ് ഈ centre.
N C V news, Edappal.